നമസ്കാരം. മാധ്യമ പ്രവർത്തനം എന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. ഇതിനെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജിഹ്വയായതുകൊണ്ടാണ്. പലപ്പോഴും സമൂഹത്തിലെ അഴിമതി തുറന്നു കാട്ടുക, ക്രിമിനലുകളെ തുറന്നു കാട്ടുക, നിയമനിർമ്മാണത്തിന് പറ്റുന്ന സാഹചര്യമൊരുക്കുക, ദുർബലരെ പിന്തുണയ്ക്കുക തുടങ്ങിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും നിരപരാധികളായ മനുഷ്യരെ വേട്ടയാടുന്നതിന് അറിഞ്ഞോ അറിയാതെയോ ഇത്തരം വാർത്തകൾ കാരണമാവാറുണ്ട്. അച്ചടി മാധ്യമങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് മനഃപൂർവമായി ചില നിരപരാധികളെ ഉപദ്രവിക്കുന്ന പ്രവണത ഒഴിച്ചാൽ കാര്യമായ അപകടമുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ആരോടെങ്കിലും വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചില പത്രപ്രവർത്തകർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. ആ വൈരാഗ്യത്തിന് ഇരയാകുന്നവരുടെ ജീവിതം കട്ടപ്പോക എന്നല്ലാതെ ഇതിന് വിശദാംശങ്ങൾ പുറത്തു വരില്ല. എന്നാൽ ഇന്ന് ചാനലുകളും സോഷ്യൽ മീഡിയയും ഒക്കെ മാധ്യമങ്ങളായി മാറിയ സമയത്ത് മത്സരബുദ്ധി അതിശക്തമാണ്. മറ്റൊരു ചാനലിനേക്കാൾ മുമ്പിൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി, മറ്റൊരു ഓൺലൈൻ പോർട്ടലിനേക്കാൾ മുമ്പിൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി മാധ്യമങ്ങൾ തമ്മിൽ, മാധ്യമ പ്രവർത്തകർ തമ്മിൽ മത്സരിക്കുമ്പോൾ പലപ്പോഴും പുറത്തേക്ക് വരുന്ന വാർത്തയുടെ സത്യം മറ്റെന്തെങ്കിലും ആവാം. ഇത്തരമൊരു വ്യാജ വാർത്ത ഏതെങ്കിലും ഒരു മാധ്യമം ഏറ്റെടുത്താൽ മറ്റു മാധ്യമങ്ങളും അത് ശരിയാവും എന്ന് കരുതി ചാടിപ്പിടിക്കും. കാരണം അല്ലെങ്കിൽ റേറ്റിംഗിൽ അവർ താഴേക്ക് പോകും, മുകളിൽ നിന്ന് അവർക്ക് ചോദ്യമുണ്ടാവും. അതുകൊണ്ട് പലപ്പോഴും വ്യാജ വാർത്തകൾ അങ്ങനെ തന്നെ നിൽക്കും. മാധ്യമങ്ങളെ വിശ്വസിച്ച് പൊതുസമൂഹം അത് ഏറ്റെടുക്കുകയും നിരപരാധികളായ മനുഷ്യർ ക്രൂശിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ ജീവൻ പൊലിഞ്ഞ, അങ്ങനെ അന്തസ്സ് നഷ്ടപ്പെട്ട അനേകം പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ഒരാളാണ് തൊടുപുഴ വണ്ണപ്പുറം സ്വദേശിയായ anas pk എന്ന പിരിച്ചുവിടപ്പെട്ട പോലീസുകാരൻ. anas pk നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. ഏതാണ്ട് നാല് വർഷം മുമ്പ് കേരളത്തിലെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വലിയ വാർത്തയായിരുന്നു അനസുമായി ബന്ധപ്പെട്ട്. R S S B J P നേതാക്കളുടെ വിശദാംശങ്ങൾ, സഞ്ചാര വഴികളൊക്കെ S D P ഐക്കാർക്ക് ചോർത്തിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്തയുണ്ടായി. സ്വാഭാവികമായും ആർ എസ് എസ്കാർക്കും ബി ജെ പിക്കാർക്കും മാത്രമല്ല മറ്റു പൊതുപ്രവർത്തകർക്കും ബുദ്ധിമുട്ടുണ്ടാവും. വലിയ വിവാദമാകുന്നു. അനസിനെ പോലീസിലെ പച്ച വെളിച്ചത്തിന് പ്രതീകമായി ചിത്രീകരിക്കപ്പെടുകയും അനസിന്റെ വീട്ടിലേക്ക് സംഘപരിവാർ ജാഥ നടത്തുകയും ചെയ്യുന്നു. ജീവനിൽ പേടിച്ച് അനസ് ഒളിവിൽ പോകുന്നു. ക്യാൻസർ രോഗിയായ അമ്മയെയും കാഴ്ചയില്ലാത്ത അനിയനെയും കൂട്ടി അനസിന്റെ ഭാര്യയ്ക്ക് നാട് വിടേണ്ടി വന്നു. പിന്നീട് പ്രശ്നമെല്ലാം പരിഹരിച്ച് തിരിച്ച് വണ്ണപ്പുറത്തെ വീട്ടിലെത്തുമ്പോൾ വീടിന്റെ ഗേറ്റ് പോലും തകർക്കപ്പെട്ട നിലയിലായിരുന്നു. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന തരത്തിൽ അനസിനെ ഏറെ വൈകാതെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അനസിന്റെ മേൽ ചുമത്തിയ കുറ്റം അതീവ ഗൗരവമുള്ളതായിരുന്നു. എസ് ഡി പി ഐയുടെ ഒരു നേതാവിനെ R S S B J P നേതാക്കളുടെ യാത്രാ വിവരങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാറിന്റെ നമ്പരടക്കമുള്ള വിശദാംശങ്ങൾ, ഫോൺ നമ്പർ എടുത്തു കൊടുത്തു എന്നത്. ഇത് തെളിവായി ശേഖരിച്ച് ജോലിയും നഷ്ടപ്പെട്ടു. അനസിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതും അനസിന്റെ മേൽ ചുമത്തിയ കുറ്റകൃത്യങ്ങളും നിലനിൽക്കുന്നതല്ല. അനസ് നിയമലംഘനം ഒന്നും നടത്തിയിട്ടില്ല. അനസിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളൊക്കെ വ്യാജമാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് നടപടിക്രമങ്ങൾ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ കഴിഞ്ഞ ദിവസം വിധി പ്രഖ്യാപിച്ചു. ഇനി തിരിച്ചെടുക്കേണ്ടത് കേരള പോലീസാണ്. അനസിനെ കുറിച്ച് അക്കാലത്ത് വന്ന പോസ്റ്ററുകളും വാർത്തകളും പ്രതിഷേധങ്ങളുമൊക്കെ ഈ പോസ്റ്ററിലുണ്ട്. ആർ എസ് എസ് പ്രവർത്തകരുടെ വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന് ചോർത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്റെ അനസിന്റെ തൊടുപുഴയിലെ വണ്ണപ്പുറത്തെ വീട്ടിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച്. പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം എ എൻ രാധാകൃഷ്ണൻ. പോലീസ് ശേഖരിച്ച R S S B J P നേതാക്കളുടെ data S D P I ജിഹാദികൾക്ക് ചോർത്തി നൽകിയ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷൻ ഭീകരവാദിയായ പോലീസുകാരൻ അനസിനെ ഡിപ്പാർട്ട്മെന്റ് പുറത്താക്കി. ഉദ്യമത്തിന് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകിയ ബി ജെ പി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വണ്ണപ്പുറത്തിന് അഭിനന്ദനങ്ങൾ. ഇവനാണ് ആർ എസ് എസ് പ്രവർത്തകരുടെ വിവരങ്ങൾ പോലീസിൽ നിന്ന് ചോർത്തി തീവ്രവാദികൾക്ക് കൊടുത്ത പോലീസുകാരൻ. ഇങ്ങനെ പോകുന്നു അന്ന് വന്ന പോസ്റ്ററുകൾ. വാർത്തകളും ഇങ്ങനെയാണ്. പോപ്പുലർ ഫ്രണ്ട് വിവരം ചോർത്തൽ പോലീസുകാരനെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവുകളും റിപ്പോർട്ടുകളും ഒക്കെയുണ്ട്. വാസ്തവത്തിൽ കഥയറിയാതെ ആട്ടം കാണുകയായിരുന്നു എല്ലാവരും. സമരം നടത്തിയ ബി ജെ പിക്കാരെയോ വാർത്ത കൊടുത്ത മാധ്യമങ്ങളെയോ കുറ്റം പറയാൻ കഴിയില്ല. പോലീസിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഭാഗമായി ഒരു മേലുദ്യോഗസ്ഥന് പക തോന്നിയതുകൊണ്ട് ഒരവസരം കിട്ടിയപ്പോൾ പക വിട്ടിയതാണ് അനസിന്റെ ഗതികെട്ട അവസ്ഥയ്ക്ക് കാരണമായത്. അനസ് താമസിക്കുന്നത് വണ്ണപ്പുറത്തുള്ള തുറയിൽ സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ടിന് സമീപമാണ്. ഇവിടെ ക്രിക്കറ്റ് കളിക്കാനും മറ്റും എല്ലാവരും പോവാറുണ്ട്, കുട്ടികളും പോവാറുണ്ട്. അവിടെ എത്തുന്ന കുട്ടികളിൽ ചിലർക്ക് കഞ്ചാവ് ആരോ കൊണ്ട് കൊടുക്കുന്നതായി ആരോപണമുണ്ടാവുന്നു. ഈ ആരോപണം അവിടെയുള്ളവർക്കെല്ലാം അറിയാം. അങ്ങനെ ഇരിക്കവേ പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള കുട്ടി കഞ്ചാവ് അടിച്ചിട്ട് വീട്ടിൽ കിടന്ന് ബഹളം വെച്ചപ്പോൾ ആ കുട്ടിയുടെ പിതാവ് പോലീസുകാരൻ എന്ന നിലയിൽ അനസിന്റെ അടുത്ത് വന്ന് പരാതിപ്പെടുന്നു. അനസ് അയാളെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. പോലീസുകാർ അപ്പോൾ അനസിനോട് പറയുന്നു, എല്ലാവർക്കും അറിയാം ഇങ്ങനെയുണ്ടെന്ന്, പക്ഷെ പോലീസ് എത്തുമ്പോഴേക്കും ഇവർ സ്ഥലം കാലിയാക്കും. അതുകൊണ്ട് നാട്ടുകാരോട് ജാഗ്രത പാലിക്കാൻ പറയുന്നു. സംശയാസ്പദമായ തരത്തിൽ ഏതെങ്കിലും വാഹനമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിവരമറിയിക്കുക, നാട്ടുകാർ അവിടെ ചെല്ലരുത്, വാഹനം പോലീസ് എത്തി പൊക്കിക്കോളാം എന്ന് പറയുന്നു. അതിനിടയിൽ ഒരു ദിവസം രാത്രി ഏതാണ്ട് പതിനൊന്നര മണിയോടെ രണ്ട് അപരിചിത വാഹനങ്ങൾ അവിടെ എത്തി എന്ന് ഷാനവാസ് എന്നു പേരുള്ള അനസിന്റെ അയൽപ്പക്കക്കാരൻ അനസിനെ വിളിച്ചു പറയുന്നു. ആ വണ്ടിയുടെ നമ്പർ അനസിന് ഷാനവാസ് ഇട്ടു കൊടുക്കുന്നു. അനസ് ആ നമ്പറിന്റെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ ഒന്ന് ഇടുക്കി പുറപ്പുഴക്കാരനും മറ്റൊന്ന് കട്ടപ്പന ഇരട്ടിയാറുകാരുമാണ്. അവരുടെ വിശദാംശങ്ങളും ഫോൺ നമ്പരും അനസ് തിരിച്ച് ഷാനവാസിന് കൊടുക്കുന്നു. കഞ്ചാവുമായി എത്തിയ ആളുകളാണോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇതിട്ട് കൊടുത്തത്. പിന്നീട് ഷാനവാസ് അവിടുത്തെ എസ് ഡി പി ഐയിൽ ചേർന്ന് അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആവുന്നു. ആ പടെ പത്തിൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ് എസ് ഡി പി ഐയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ബ്രാഞ്ച് സെക്രട്ടറി ആവുന്നു. ഇതിനൊക്കെ ശേഷം തൊടുപുഴയിലെ ഒരു ബസ്സിലുണ്ടായ തർക്കവുമായി ബന്ധപ്പെട്ട് ഷാനവാസ് അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുന്നു. ആദ്യം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ കേസ് വിപുലപ്പെടുത്തുകയും ഷാനവാസ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അങ്ങനെ ഷാനവാസിന്റെ ഫോൺ പരിശോധിക്കുമ്പോഴാണ് അനസ് ഈ രണ്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഷാനവാസിന് കൊടുത്തതായി കാണുന്നത്. അനസിനോട് ഭിന്നതയുണ്ടായിരുന്ന ഒരു മേലുദ്യോഗസ്ഥൻ വിവരമറിയുകയും അപ്പോൾ തന്നെ അനസ് എസ് ഡി പി ഐക്കാർക്ക് ആർ എസ് എസിന്റെ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തു എന്ന് പറഞ്ഞ് വാർത്തയാക്കുകയുമായിരുന്നു.
ചാനലുകൾ വാർത്തയാക്കി, ബി ജെ പിയും ആർ എസ് എസും ഏറ്റെടുത്തു. അവരാരും തന്നെ അനസ് ചോർത്തിക്കൊടുത്ത ആർ എസ് എസ് നേതാക്കളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ല. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്ന വിവരാവകാശ രേഖയിൽ അത് കാണിക്കുന്നുണ്ട്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒരിടത്തും ഈ പറയുന്ന രണ്ട് വാഹന ഉടമകളെ തേടിപ്പോയിട്ടില്ല. അവർക്കാർക്കെങ്കിലും R S S B J P ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിട്ടില്ല. അവരുടെ ആരുടെയും സ്റ്റേറ്റ്മെന്റും എടുത്തിട്ടില്ല. അവർ രണ്ടുപേരും ഹിന്ദു നാമധാരികളായിരുന്നു എന്നതൊഴിച്ചാൽ എന്തെങ്കിലും തരത്തിലുള്ള R S S B J P ബന്ധമുണ്ടെന്നോ നേതാവാകേണ്ട പ്രവർത്തകരാണെന്നോ പോലും ഒരു അന്വേഷണവും നടത്തിയിട്ടുമില്ല, കണ്ടെത്തിയിട്ടുമില്ല. വിവരാവകാശ രേഖയിൽ കൃത്യമായി പറയുന്നുണ്ട്. വാഹന ഉടമകൾ ഹിന്ദുക്കളായിരുന്നതുകൊണ്ടും ആ വിവരങ്ങൾ കൈമാറിയ അനസ് മുസ്ലിം ആയിരുന്നതുകൊണ്ടും കൈമാറ്റപ്പെട്ട ഷാനവാസ് പിന്നീട് എസ് ഡി പി ഐയുടെ നേതാവായതുകൊണ്ടും അനസ് ഭീകരവാദിയായി മാറി. അനസിനെതിരെ പ്രചരണമുണ്ടായി, ജോലി നഷ്ടപ്പെട്ടു. അനസും കുടുംബവും ജീവൻ ഭയന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ നാല് വർഷമായി അനസിന് ജോലിയില്ല. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നതിനെതിരെ നിയമ പോരാട്ടം നടത്തുന്നു. ആ നിയമ പോരാട്ടത്തിനൊടുവിലാണ് അനസിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങളൊന്നും നിലനിൽക്കില്ലെന്നും അനസ് ചെയ്തു എന്ന് പറയുന്ന കുറ്റകൃത്യത്തിന് തെളിവില്ലെന്നും എന്തിനേറെ ആർ എസ് എസ് നേതാക്കൾ പോയിട്ട് പ്രവർത്തകരാണെന്ന് പോലും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നും പകവീട്ടലാണെന്നും വ്യക്തമാവുന്നത്. ഇനി അനസിനെ തിരിച്ചു ജോലിക്കെടുക്കുക എന്ന ഉത്തരവാദിത്വം പോലീസിനും സർക്കാരിനുമാണ്. ഈ നാട്ടിൽ എത്ര വേഗമാണ് ഒരു നിരപരാധി തീവ്രവാദിയാകുന്നത് എന്നതിന് തെളിവ് മാത്രമല്ല, മാപ്രകളുടെ വേട്ടയാടൽ വഴി എത്ര നിരപരാധികളുടെ ജീവിതമാണ് ഇല്ലാതാകുന്നത് എന്നുകൂടി ഇത് തെളിയിക്കുന്നു.